കലക്കി കളഞ്ഞു. സൂപ്പർ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
അതായത് ഏഹ് വേറൊരു ലോകം, ബിഗ് ബോസ് പോലെ തന്നെ വേറെ ഏതോ ഒരു ലോകം.
ഉം.
ഫ്യൂച്ചർ ഭയങ്കര, എന്താ പറയാ, ഫ്യൂച്ചറൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. അതുപോലെ തന്നെ മൂവിയിൽ കാണിച്ച പല കാര്യങ്ങളും ഭയങ്കര നമ്മൾ നെട്ടിപ്പോയി കണ്ടപ്പോൾ. പിന്നെ എ ഐ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അയ്യോ, അതിൽ അന്നബെൻ പറയാതിരിക്കാൻ വയ്യ, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് അന്നബെൻ്റെ.
ഉം.
രോമാഞ്ചമൊക്കെ വന്നോ?
ഏഹ് രോമാഞ്ചം, കിടിൽ കിടിലൻ മൂവി.
രോമാഞ്ചം.
എനിക്ക് ഭയങ്കര കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ഫീച്ചറിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ കണ്ടിരിക്കാൻ നല്ല കിടിലൻ മൂവി. സെക്കൻഡ് പാർട്ട് കാണാനും വെയിറ്റിംഗ് ആണ്. ലാസ്റ്റത്തൊക്കെ ഓഫ്, ലാസ്റ്റൊക്കെ ഭയങ്കര അടിപൊളി കിടിലൻ മൂവിയാണ്. യെസ്.
ദുൽ- ദുൽഖറെ കണ്ടപ്പോ സന്തോഷമായോ?
ദുൽഖർ സർപ്രൈസ് ആയിരുന്നു, ഒരു സർപ്രൈസ് എലമെന്റ് ആയിരുന്നു ദുൽഖറിൻ്റെ, അത് പൊളിയായിരുന്നു. അതുപോലെ തന്നെ അന്നബന്റെ പെർഫോമൻസ് ഭയങ്കര കിടു, ഒന്നും പറയാനില്ല, ഭയങ്കര നെട്ടിക്കുന്ന ഒരു പെർഫോമൻസ് ആയിട്ട്.
അം- അമിതാഭ് ബച്ചൻ എങ്ങനെയുണ്ട്?
അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചൻ അയ്യോ വേറെ ലെവൽ, വേറെ ലെവൽ, എനിക്കിഷ്ടായി. ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് ആസ് എ മലയാളി എന്നുള്ള രീതിയിൽ അന്നബന്റെ പെർഫോമൻസും കിടും.
ആരെ സ്കോർ ചെയ്ത് കൂടുതൽ?
അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അന്നബൻ, പിന്നെ അമിതാഭ് ബച്ചൻ. ഓക്കെ ഗൈസ്, ശരി.
ഉം.
എങ്ങനെയുണ്ട് ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ജീവിതം?
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അടിപൊളിയാണ്. ഞാൻ ഓരോരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നോട്ട് പോകണം.
കല്യാണം ഉണ്ടോ?
ആ, വേറെ പണിയൊന്നുമില്ല, പിടിച്ചേ സമാധാനത്തിൽ ജീവിക്കണ സഹിക്കണില്ല.
ഇല്ല ഇല്ല,
അല്ല, ആ, ഇപ്പം ആ, അല്ല, ഞാൻ പറയാം, ഒരു ഒരു- ഒരു ഒരു മിനിറ്റ്.
മതി പ്ലീസ്. ആ
ഇപ്പൊ നമ്മ ഇപ്പൊ ബിഗ് ബോസിനകത്ത് നിന്നിപ്പോ റസ്മിനൊക്കെ ഒരുപാട് നെഗറ്റീവ് പുറത്ത് കമന്റുകളൊക്കെ വന്ന് ആ, ഭയങ്കര ഈ ഹേറ്റേഴ്സ് ഒക്കെ കൂടിയ ഒരാളാണ് റസ്മിൻ.
ബിഗ് ബോസ് ആണ് റിമി.
അതുകൊണ്ടാണ് പുറത്തായത്.
പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും, പറഞ്ഞു പറഞ്ഞ അങ്ങനെ ആക്കും.
അല്ല, അങ്ങനെ ആയത്. ആ, പക്ഷെ അത് റസ്മിൻ ഇപ്പൊ തരണം ചെയ്തു.
പക്ഷെ അത് ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ പുറത്തിറങ്ങി റസ്മിൻ എന്താണെന്നും റസ്മിൻ എങ്ങനെയാണെന്നും ഒക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. റസ്മിൻ്റെ അതായിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണാറുണ്ട് ആൾക്കാർ. അപ്പൊ ഇപ്പത്തെ അപ്രോച്ച് എങ്ങനെയാണ് ആൾക്കാർക്ക് റസ്മിനോടുള്ള?
പക്ഷെ നിങ്ങൾ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് കമന്റ് ബോക്സിൽ മാത്രമേ ഉള്ളൂ, ഒരാളും നേരിട്ട് വന്ന് നമ്മളടുത്ത് നെഗറ്റീവ് പറയുന്നില്ല. പിന്നെ പൊതുവെ നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ ഇപ്പോൾ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒച്ചെടുത്ത് കഴിയുമ്പോൾ അവൾ അഹങ്കാരിയാവും, അല്ലെങ്കിൽ അവൾ തൻ്റേടിയാവും. അപ്പോൾ ഒരു പുരുഷനെതിരെ തല ഉയർത്തി സംസാരിച്ചാൽ, എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പെൺകുട്ടികൾക്ക് ആ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടുന്നൊരു സ്വഭാവമാണ് പൊതുവേ ഉള്ളത്. അപ്പോൾ അതിൽ എനിക്കൊന്നും കുഴപ്പമില്ല, കാരണം നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ലോകം അങ്ങനെയാണ്. അത് ഇനി എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും അതൊന്നും മാറാൻ പോകുന്നില്ല. അപ്പോൾ എനിക്കതിലോടൊന്നും ഒരു കാര്യമില്ല. ഞാൻ അവിടെ ചെയ്തതിൽ പറഞ്ഞതിലൊന്നും എനിക്ക് അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല. പിന്നെ അതൊരു റിയാലിറ്റി ഷോ മാത്രമാണ്, അതൊരു ഗെയിം ഷോയാണ്. അപ്പോൾ അതിനൊരു ഗെയിം ഷോ ആയിട്ട് മാത്രം കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അതിനകത്താ പറഞ്ഞേ, സി പുറത്ത് അകത്തേക്കാളും ഏറ്റവും കൂടുതൽ ഗെയിം നടന്നത് പുറത്താണ്. നമ്മൾ അവിടെ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് പുറമേ ഉള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് മുതലെടുക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊരു റിയാലിറ്റി ഷോ ആയിട്ട് എല്ലാവരും കാണുക, അത്രേ ഉള്ളൂ.
ഈ ജാസ്മിൻ
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയാണ്.
ജാ ജാസ്മിന് ഭയങ്കര നെഗറ്റീവായിരുന്നു ബിഗ് ബോസിന്റെ അകത്ത്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ പല ഗെയിം പല ആൾക്കാരും പറയുന്നത് ജാസ്മിൻ എന്നൊരു ആള് ഇത്രയും ഇത്തരം കുറേ കാര്യങ്ങൾ സഹിച്ചിട്ടും ഇതൊക്കെ ആയിട്ടാണ് ആ ഗെയിമിൽ മുൻപോട്ട് പോയത്.
ഉം.
അപ്പോൾ ജാസ്മിൻ കുറച്ച് നല്ല രീതിയിൽ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുമുണ്ട്.
ആ
അപ്പോൾ കൂട്ടുകാരി എന്നുള്ള രീതിയിൽ ജാസ്മിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ജാസ്മിൻ അതിൻ്റെ അകത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പുറത്തും ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെ വരുന്ന വേറൊരു കാറ്റഗറിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇതേപോലെ എടുത്ത് സംസാരിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അതെ അതെ.
അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ പോയിന്റ്സ് തന്നെ. എന്നെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി അവളാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി ഇത്രയും സോഷ്യൽ ബുള്ളിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ അകത്തും അവൾ നേരിട്ടത് ചില്ലറയൊന്നുമല്ല. കാരണം പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് അകത്തുള്ളവർക്ക് അറിഞ്ഞ് കയറിയ കുറേ ആൾക്കാരുണ്ട്. അതനുസരിച്ച് ബാക്കിയുള്ളവരും കൂടി ബിഹേവ് ചെയ്തിട്ടും അവള് ടോപ്പ് ത്രീയിലെത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേറ്റ് തിങ്.
ഈ ജിന്റോയുടെ ഒരു പി ആർ വർക്ക് ഭയങ്കര
ജിന്റെ ഇപ്പൊ തൊപ്പി അ,
ആ
രീതിയിൽ നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോ പുറത്തിറങ്ങിയപ്പോഴും മാധ്യമപ്രവർത്തകരായിട്ട് പ്രവ- പ- പ്രതികരിക്കുന്നില്ല.
ആ
ഇപ്പോൾ ഏതൊരു ബിഗ് ബോസ് എടുത്തായിക്കോട്ടെ, വിന്നർ ആയിക്കോട്ടെ, കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, നമ്മൾ ഓൺലൈൻ മീഡിയക്കാരായാലും മീഡിയക്കാരായാലും ചോദിക്കുമ്പോൾ മറുപടി തരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ജിന്റോ അത് തരാൻ തരാറുണ്ടായില്ല.
ഉം.
ജിന്റോ ഒരു ആ, എന്താ പൈസ കൊടുത്തിട്ട് മാത്രം ഒരു മീഡിയക്ക് ബൈറ്റ് കൊടുക്കുള്ളൂ എന്നുള്ളൊരു ബൈറ്റ് അല്ല ബൈറ്റ് കൊ- അങ്ങനെയുള്ള സംസാരങ്ങൾ വരുന്നു.
എനിക്കിട്ടുള്ള പണി വരുന്നു, പണി വരുന്നുണ്ട് അവറാച്ച, അതല്ല ഉദ്ദേശിച്ചത്. അല്ല, എനിക്ക് ജിന്റോ ബ്രോ ഞാൻ പറഞ്ഞിട്ടില്ലേ അതിൻ്റെ അകത്ത്
അപ്പോൾ അത് കാശിന് വേണ്ടി മാത്രമാണോ ജിന്റോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തോന്നലുണ്ടോ?
ഏ, അങ്ങനെയൊന്നും എനിക്കറിയില്ല. ജിന്റോ ബ്രോക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, കപ്പടിക്കണം.
ഉം.
അത് ജിന്റോ ബ്രോ അത് നേടിയെടുത്തു. അത് പുള്ളിയുടെ മിടുക്കാ. കപ്പടിക്കുക എന്ന് പറഞ്ഞതായിരുന്നു ആ പുള്ളിയുടെ ഏറ്റവും വലിയ ഹൈ ഗൈസ് ഏറ്റവും വലിയ ആഗ്രഹം. അത് പുള്ളി ചെയ്തു. പിന്നെ നമ്മള് അതിൻ്റെ അകത്തും നമ്മൾ ജിന്റോ ബ്രോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് പുള്ളിയുടെ ഒരു രീതിയാണ്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് പുള്ളി നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്യണം നിൽക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമായിരിക്കും. പുള്ളിക്ക് പുള്ളിയുടേതായ രീതിയും കാര്യങ്ങളുണ്ട്. പിന്നെ പി ആർ ഉണ്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ. ആ, പിന്നെ അത്
അപ്പൊ പി ആർ ഉള്ളത് സത്യം സത്യമായിട്ടുള്ള കാര്യമല്ലേ?
പിന്നെ അത് പുള്ളിയും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, പി ആർ എനിക്ക് പി ആർ ഉണ്ട്, പി ആർ ഉള്ളതുകൊണ്ടല്ലേ അത്രയും നല്ല രീതിയിൽ പുള്ളി, I mean ഇത്രയും സപ്പോർട്ടോട് കൂടി പുള്ളി നിൽക്കുന്നത്. പക്ഷേ പുള്ളിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരും അതുപോലെ പുറത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പുള്ളിയുടെ കുറേ കോമഡി ആയിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, ഇന്നസെൻ്റ് ആയിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, അതൊക്കെ പുറത്ത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമ്മൾ വരെ ചിരിക്കും. പക്ഷെ അതിൻ്റെ അകത്ത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷെ ഇപ്പോ
അത് എൻറ്റയർലി ഡിഫറെൻറ്റ് ലോകമാണ്.
മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ സാധനം.
അകത്തും പുറത്തും വേറെ വേറെ ലോകമാണ്. അതുകൊണ്ടാണ് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്.
അല്ല, ഇപ്പൊ തൊപ്പിയുടെ വീഡിയോയിലൊക്കെ വരുമ്പോ മറ്റേ കുറെ കാട്ടിക്കൂട്ടലുകൾ കാണാറുണ്ട് ഇപ്പൊ ജിന്റോയുടെ. അപ്പൊ അതൊക്കെ കാണുമ്പോ കമന്റ് ബോക്സ് മൊത്തം
അതൊന്നും അറിയില്ല. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് ജിന്റോട് ഇന്നസെന്റ് ആയിട്ട് തോന്നുന്നില്ല, ഇന്നസെൻസ് ആയിട്ട്
അല്ല, ഇതൊക്കെ
അല്ല,
തോന്നുന്നില്ല.
ശരിക്കും ഒരു മണ്ടത്തരം കാണിക്കുന്ന ഒരു ഫീല് തോന്നുന്നുള്ള രീതിയിലുള്ള കമന്റ് ഒക്കെ വരുന്നത്.
ആൾക്കാരെ മണ്ടനാണെന്നുള്ളത് പറയുന്നത്
അപ്പൊ ഇപ്പൊ തോന്നുന്നത് റസ്മിനൊക്കെ പറയുന്നതിനോട് അല്ല, ഇപ്പൊ തോന്നുന്നു റസ്മിൻ പറയുന്നത് ഒരു ശരിയായിരുന്നു എന്നുള്ളൊരു തോന്നല് വരുന്നുണ്ടോ?
എ- എനിക്ക് വയ്യ, ഞാനിപ്പോ സമാധാനപരമായി മുന്നോട്ട് പോകട്ടെ. എങ്ങനെ?
ഒന്ന് അല്ല, ഇപ്പൊ മറ്റേ
മണ്ടനാണ്.
ആ.
തൊപ്പിയുടെ വീഡിയോയിലൊക്കെ വന്ന് ജിന്റോ കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങളൊക്കെ
നിങ്ങള് നിങ്ങള് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ടോ?
ആ, പിന്നെ ഫുള്ള് കാണും.
അറി എനിക്കറിയില്ല.
കാണാറുണ്ട്.
പക്ഷെ അതിൻ്റെ അകത്ത് ഞങ്ങള് കുറച്ച് പേര് പ്രതികരിച്ചു. ഇപ്പൊ ജിന്റോക്കെതിരെ നിന്നത് ഞങ്ങളവിടെ അത്ര അത്ര സത്യസന്ധമായിട്ട് ജെന്യൂൻ ആയിട്ട് നിന്നിട്ടാണ്. അത് ജിന്റോക്കെതിരെ മാത്രമല്ല, ഇവൻ ജാസ്മിൻ എന്തെങ്കിലും കാര്യം കാണിച്ചാലോ അല്ലെങ്കിൽ നോറ, ഇവൻ എൻ്റെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്. അത് ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് പേര് പറയുന്ന കുറെ കാര്യങ്ങളാണ്. പുറത്തിറങ്ങിയിട്ട് ഇപ്പോ എനിക്കറിയില്ല അത് എങ്ങനെയാണ് അത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊന്നും അറിയില്ല.
അല്ല, ഇത്
കാരണം എൻറ്റയർലി ഡിഫറെന്റ് ലോകമാണ് രണ്ടും. അവിടെ നിൽക്കുമ്പോൾ, ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അതാണ് റിയാലിറ്റി. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണ് റിയാലിറ്റി. അത് വേറെ ഒരു ലോകം.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ വിജയ് എന്ന് പറയുന്നത് മണ്ടനായിട്ടുള്ള വിജയനാണോ ശരിക്കും ഉദ്ദേശിക്കുന്നത് big boss?
Okay bro, by.
കാരണം ഈ ഒരു ഒരു
നിങ്ങൾ എന്നെ വേണ്ട, നടക്കൂല, എന്നെ ഒന്നും കിട്ടൂല.
അല്ല, ക- ഈ പ്രാ- ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ എന്ന് പറയുന്നത് ഒരു
അല്ല, ഈ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ ആവേണ്ടത് jasmine jaffar ആണ്.
അപ്പൊ നി-
അത് അതിൽ ഒരു സംശയമില്ല. എല്ലാ ജനങ്ങളുടെ മനസ്സിലും winner one and only Jasmine Jafar. അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ. Thank you. മതി.